വിവര വിനിമയ സാങ്കേതികവിദ്യ സ്റ്റാൻഡേർഡ് എട്ട്, അധ്യായം ഒന്ന്, ച‌ുമരിലെ വർണ്ണചിത്രങ്ങൾ. സംസാരിക്കുന്ന ചുമരുകൾ. ചുമരുകളെ ആശയവിനിമയത്തിനുള്ള ക്യാൻവാസുകളായി പൗരാണിക കാലഘട്ടം മുതൽ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. കാലാതീതവും സാർവത്രികവുമായ ഒരു കലാരൂപമായ ചുമർ ചിത്രകല ചരിത്രത്തിലുടനീളം മനുഷ്യ ആവിഷ്കാരത്തിൻ്റെയും ആശയവിനിമയത്തിൻ്റെയും അടിസ്ഥാന ശിലകളിൽ ഒന്നായിരുന്നു. ഈജിപ്ഷ്യൻ ശവകുടീര ചിത്രങ്ങൾ, ഗ്രീക്ക് ഫ്രെസ്കോകൾ തുടങ്ങിയ പുരാതന നാഗരികതകളിൽ വേരുകളുള്ള ചുമർ പെയിൻറ്റിംഗ് അതതു കാലത്തെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ സന്ദർഭങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. ചിത്രകലയുടെ സൗന്ദര്യാത്മകത ആകർഷണത്തിനപ്പുറം പൊതു ഇടങ്ങളെ പരിവർത്തനം ചെയ്യുന്നതിലും സാമൂഹിക സന്ദേശങ്ങൾ കൈമാറുന്നതിലും സമൂഹ ഇടപെടൽ വളർത്തുന്നതിലും ചുമർ പെയിൻറ്റിംഗ് ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. ലളിതമായ ഡിസൈനുകൾ മുതൽ വിപുലവും ഗഹനവുമായ മ്യൂറലുകൾ വരെ വ്യാപിച്ചു കിടക്കുന്ന ചുമരുകളിലെ കലാസൃഷ്ടികൾ വ്യക്തിഗത ആവിഷ്കാരത്തിനും കഥ പറച്ചിലിനുമെല്ലാമുള്ള ഇടങ്ങളായും ഉപയോഗപ്പെടുത്തി വരുന്നു. അവരവരുടെ ക്ലാസ് മുറികൾ സാധിക്കുന്നത്ര മനോഹരമാക്കി സംരക്ഷിക്കണമെന്ന് പ്രധാന അധ്യാപിക അസംബ്ലിയിൽ പറഞ്ഞത് ഹിമയും കൂട്ടുകാരും ഗൗരവത്തിലെടുത്തിരിക്കുകയാണ്. ക്ലാസ്സിൽ നടന്ന വിശദമായ ചർച്ചക്കൊടുവിൽ തങ്ങളുടെ ക്ലാസ് മുറിയുടെ പിൻചുമരിൽ ഒരു നല്ല ചിത്രം വരയ്ക്കാനാണ് അവർ തീരുമാനിച്ചത്. ഇത് നിങ്ങളുടെ ക്ലാസ് മുറിയാണെങ്കിലോ? ക്ലാസ് ചുമരിൽ എന്ത് വരയ്ക്കാനാണ് നിങ്ങൾ താൽപ്പര്യപ്പെടുക? ഗ്രൂപ്പ് തിരിഞ്ഞ് വിഷയമേഖലകൾ കണ്ടെത്തി നിർദ്ദേശങ്ങൾ പറയൂ. എല്ലാവർക്കും ഈ പ്രക്രിയയുടെ ഭാഗമാകാൻ കഴിയുന്ന തരത്തിൽ ലളിതമായ വിഷയങ്ങളാണ് നിശ്ചയിക്കേണ്ടത്. പൂക്കൾ നിറഞ്ഞ മരങ്ങൾ, ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും, മരക്കൊമ്പിലിരിക്കുന്ന ഒരു പക്ഷി, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇവയിൽ നിന്ന് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന ഒരു ആശയം തിരഞ്ഞെടുത്ത് വരച്ചു തുടങ്ങാം. ഏത് വേണമെന്ന് തീരുമാനിക്കുമല്ലോ. മരക്കൊമ്പിൽ വന്നിരിക്കുന്ന ഒരു പക്ഷിയെയാണ് ഹിമയും കൂട്ടുകാരും വരയ്ക്കാൻ തീരുമാനിച്ചത്. ഡിജിറ്റൽ വരയുടെ മാന്ത്രികത. ചുമരിലും ബാനർ തുണിയിലും ക്യാൻവാസുകളിലുമൊക്കെ മനോഹരമായി എഴുതുകയും ചിത്രം വരയ്ക്കുകയും ചെയ്യുന്ന ധാരാളം കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ആശയത്തെ നേരിട്ട് ക്യാൻവാസിലേക്ക് പകർത്താൻ അവർക്ക് എളുപ്പത്തിൽ കഴിയും. നമുക്ക് ഇതുപോലെ നേരിട്ട് ചുമരിൽ വരച്ചു തുടങ്ങാനാകുമോ? വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രം ആദ്യം തന്നെ തയ്യാറാക്കി വെക്കുന്നത് നന്നായിരിക്കും. ചിത്രം തയ്യാറാക്കാൻ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാലോ? ഏതെങ്കിലും ഒരു image editing സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചിത്രം തയ്യാറാക്കുകയാണെങ്കിൽ വരക്കിടയിലും പിന്നീടും തിരുത്തുകയും മാറ്റം വരുത്തുകയും ചെയ്യാമല്ലോ. Krita എന്ന image editing സോഫ്റ്റ്വെയർ നാം കഴിഞ്ഞ വർഷം പരിചയപ്പെട്ടല്ലോ.
ഡിജിറ്റലായുള്ള ചിത്രം വരയ്ക്ക് ധാരാളം സാധ്യതകളുള്ള ഒരു സോഫ്റ്റ്വെയറാണിത്. ചുമരിൽ വരയ്ക്കാൻ ആവശ്യമായ ഒരു ഡിസൈൻ നമുക്ക് ക്രിറ്റയിൽ തയ്യാറാക്കിയാലോ? Krita ഡിജിറ്റൽ വരയ്ക്കും പെയിൻറ്റിങ്ങിനും ഉപയോഗിക്കുന്ന ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് Krita. ഏറെ ഉപയോഗപ്രദമായ brush engine, layer management, animation ടൂളുകൾ എന്നിവ ക്രിറ്റയുടെ പ്രത്യേകതകളാണ്. G N U Linux, Windows, Mac O S എന്നിവയിലെല്ലാം ഇത് പ്രവർത്തിപ്പിക്കാനാകും. നമുക്ക് Krita സോഫ്റ്റ്വെയർ തുറക്കാം. ഇതിനുവേണ്ടി താഴെ കാണുന്ന ഈ ഷോ ആപ്ലിക്കേഷൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കമ്പ്യൂട്ടറിലുള്ള മുഴുവൻ ആപ്ലിക്കേഷൻസുകളും ഇവിടെ ലിസ്റ്റ് ചെയ്യും. ഇവിടെ ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് കെ ആർ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് Krita സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ ഇവിടെ വരും. ഈ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Krita സോഫ്റ്റ്വെയറിൻ്റെ ജാലകം തുറന്നു വരും. ഇതിൽ ഒരു പുതിയ ഫയൽ തുറക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കിവിടെ കാണാം, സ്റ്റാർട്ട് എന്നതിന് താഴെയുള്ള ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ കീബോർഡിലെ കൺട്രോൾ പ്ലസ് എൻ ക്ലിക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഫയലിൽ ന്യൂ, ഈ രൂപത്തിലെല്ലാം നമുക്ക് പുതിയ ഫയൽ തുറക്കാൻ കഴിയും. ഞാനിവിടെ ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്യുകയാണ്. ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പുതിയ ഒരു ഫയൽ തുറക്കുവാനുള്ള ജാലകം ഇവിടെ വരും. നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന ചിത്രത്തിൻ്റെ ക്യാൻവാസിൻ്റെ വിഡ്ത്തും ഹൈറ്റും അതുപോലെ അത് പോർട്രേറ്റ് ആണോ ലാൻഡ്സ്കേപ്പ് ആണോ എന്നൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത്. നമുക്കിവിടെ ഇതിൻ്റെ ഹൈറ്റും വിഡ്ത്തും തൽക്കാലത്തിന് മാറ്റുന്നില്ല. ഇവിടെ ലാൻഡ്സ്കേപ്പ് നമുക്ക് സെലക്ട് ചെയ്യാം. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നൽകിയ വലുപ്പത്തിലുള്ള ഒരു ക്യാൻവാസ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ മൗസിൻ്റെ സ്ക്രോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് സൂം ഇൻ സൂം ഔട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ ഇവിടെ പാൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. സെലക്ഷൻ ടൂൾ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഈ ജാലകത്തിൻ്റെ ഇടതുവശത്ത് വിവിധ തരം ചിത്രങ്ങൾ വരയ്ക്കാനുള്ള വിവിധ തരം ടൂളുകൾ, ബ്രഷുകൾ, സെലക്ഷൻ ടൂളുകൾ എന്നിവ നിങ്ങൾക്ക് കാണാം. അതുപോലെ വലതുവശത്ത് ചിത്രങ്ങൾക്ക് നിറം നൽകാനുള്ള കളർ സെലക്ഷൻ ടൂളുകൾ, അതുപോലെ ലെയറുകൾ, അതിൻ്റെ ഡോക്കുകൾ, അതുപോലെ ബ്രഷ്, ഇത്തരത്തിലുള്ള ഡോക്കറുകളാണ് വലതുവശത്തായി കാണുന്നത്. ഇവിടെ മുകളിൽ ബ്രഷിൻ്റെ സൈസ്, ഇവിടെ നമ്മൾ ബ്രഷ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ സൈസ് ഫോർട്ടി നൽകിയിട്ടുണ്ട്. നമുക്കൊരു നിറം ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് വരച്ചു തുടങ്ങാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന ഈ പട്ടിക നമുക്കൊന്ന് പൂർത്തിയാക്കാം. ഇവിടെ ബ്രഷ് ടൂൾ ഉപയോഗിക്കുന്നത് ഫ്രീ ഹാൻഡ് ഡ്രോയിങ്ങിനും പെയിൻറ്റിങ്ങും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഫിൽ ടൂൾ അല്ലെങ്കിൽ ബക്കറ്റ് ടൂൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം.
നമുക്ക് വരയ്ക്കുന്നതിന് വേണ്ടി വ്യത്യസ്ത കളറുകൾ നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്യാം. വ്യത്യസ്തമായ വരകൾ വരക്കാം. നമുക്കിവിടെ എലിപ്സ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എലിപ്സ് അല്ലെങ്കിൽ സർക്കിൾ വരക്കാം. ഇവിടെ നിങ്ങൾക്ക് ബക്കറ്റ് ഫിൽ ടൂൾ കാണാം. ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നിറം സെലക്ട് ചെയ്യാം. ആ നിറം നമുക്ക് ഈ വൃത്തത്തിനകത്ത് ഫില്ല് ചെയ്യാൻ കഴിയും. അതുപോലെ ടെക്സ്റ്റ് ടൂൾ ടെക്സ്റ്റ് ടൂൾ നിങ്ങൾക്ക് മുകളിൽ കാണാം. എസ് വി ജി ടെക്സ്റ്റാണ്. ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട ടെക്സ്റ്റ്, ഉദാഹരണത്തിന് ഞാനിവിടെ Krita എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ സൈസ് നമുക്കിവിടെ പതിനൊന്നാണ്. നമുക്കിഷ്ടപ്പെട്ട ഒരു സൈസ് നൽകാം. അതുപോലെ ബോൾഡാക്കാം, അതല്ലെങ്കിൽ ഇറ്റാലിക്, ബോൾഡ് ഇറ്റാലിക് എന്ന രൂപത്തിൽ നൽകാം. ഇതിൻ്റെ നിറം നമുക്കിവിടുന്ന് മാറ്റി വേണമെങ്കിൽ നൽകാൻ കഴിയും. സേവ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ Krita എന്ന് എഴുതിയത് വന്നിട്ടുണ്ടാകും. അതോടുകൂടി തന്നെ ഇത് മറ്റൊരു ലെയറിലാണ്, ഒരു വെക്റ്റർ ലെയറിൽ വന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കി വെക്കാം. ഈ സെലക്ഷൻ ടൂൾ, മൂവ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് മാറ്റാം എന്ന് നമ്മൾ കണ്ടു. സെലക്ഷൻ ടൂളും നമുക്കിപ്പോൾ ഈ ഒരു ഭാഗം ഡിലീറ്റ് ചെയ്യുന്നതിന്, മായ്ച്ചു കളയുന്നതിന് ഇവിടെ നമുക്ക് കാണാം എറൈസർ. എറൈസർ ടൂൾ സെലക്ട് ചെയ്യുന്നതിനും ആദ്യം നമുക്ക് ബ്രഷ് സെലക്ട് ചെയ്യാം. അതിനുശേഷം എറൈസർ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്കിതിനെ മായ്ക്കാം. ഇവിടെ പെയിൻറ്റ് ലെയർ തന്നെ സെലക്ട് ചെയ്യണം. പെയിൻറ്റ് ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിതിങ്ങനെ മായ്ച്ച് കളയാം. അതിൻ്റെ സൈസ് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. ഇതേ അവസരത്തിൽ തന്നെ നമുക്ക് ഈ സെലക്ഷൻ, റെക്റ്റാങ്കിൾ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ ഈ ഒരു ഭാഗം മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് കീബോർഡിലെ ഡിലീറ്റ് കീ അമർത്തിക്കൊണ്ട് ഡിലീറ്റ് ചെയ്യാനും കഴിയും. ഇപ്പോൾ നമ്മൾ വരച്ച ചിത്രത്തിനിവിടെ ബാക്ക്ഗ്രൗണ്ട് ഒരു ലെയറും പെയിൻറ്റ് ലെയർ എന്ന് പറഞ്ഞ ഒരു ലെയറും വെക്റ്റർ ലെയറായിക്കൊണ്ട് ഈ Krita എന്ന് എഴുതിയതും ഉണ്ട്. സെലക്ഷൻ ടൂൾ നമ്മൾ കണ്ടു. ഇത്തരത്തിൽ വിവിധ ടൂളുകൾ ഇതിലുണ്ട്. ഈ പട്ടിക നിങ്ങൾ പൂർത്തിയാക്കുക.